പെരുവല്ലൂർ ശ്രീ കോട്ട വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ മണ്ഡലകാലത്ത് നടത്തിവരുന്ന കളമെഴുത്ത് പാട്ടിന് ആരംഭമായി. പ്രാരംഭ ചടങ്ങുകളായ നവകം, പഞ്ചഗവ്യം, കലശം എന്നിവയ്ക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് കാർമ്മികനായി. വിശേഷാൽ പൂജകൾക്ക് ശേഷം പവിത്രമായ കൂറയിടൽ ചടങ്ങ് നടന്നു. പ്രകൃതിദത്തമായ പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് വലതുകൈയിൽ ചുരികയും ഇടതുകൈയിൽ അമ്പും വില്ലുമായി നിൽക്കുന്ന വേട്ടയ്ക്കൊരു മകന്റെ രൂപം കളമെഴുത്ത് കലാകാരൻ കല്ലാറ്റ് ആറ്റൂർ കൃഷ്ണദാസ് വരച്ചു. ഭക്തരുടെ വഴിപാടായാണ് ക്ഷേത്രത്തിൽ കളമെഴുത്തുപാട്ട് നടക്കുന്നത്. ആദ്യ കളം പതിയാർകുളങ്ങര ക്ഷേത്രം തറവാട് വക ആയിരുന്നു. കളംപാട്ടിന് ഗുരുവായൂർ വിനോദ് നായർ കോമരമായി. പറമ്പൻതളി വിജേഷ് മാരാർ മേളത്തിന് നേതൃത്വം നൽകി. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി നാരായണൻ നമ്പൂതിരി കാർമ്മികനായി. ക്ഷേത്ര കമ്മിറ്റി ചെയർമാൻ PG Prakashan, മെമ്പർമാരായ M Nalin Babu, KK Babu, നവീകരണ committee president VT Sreekrishnan, secretary Subramanian Elayath, CP Parameswaran Elayath, K Sunilkumar, Arun J Menon എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.